9 എന്ന എനർജി, അതും സ്പിരിച്വലായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. പല ആൾക്കാരും സ്പിരിച്വലിലേക്ക് ഡൈവേർട്ടാകും. പിന്നെ ഇവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അവരുടെ കൃത്യമായിട്ടുള്ള എനർജിയാണ് ചൊവ്വയുടെ, അതായത് 9-ാം തീയതി ജനിച്ചവർ, പിന്നെ 18-ാം തീയതി ജനിച്ചവർ, 27-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ 9-ൻ്റെ ബെസ്റ്റായിട്ടുള്ള എനർജീസാണ്. 8-ൻ്റെ നമ്പർ പറഞ്ഞില്ല എന്ന് തോന്നുന്നല്ലേ?
8 പറഞ്ഞു.
ആ അല്ല, നമ്പർ 8, 17, 26. പ്രേക്ഷകർക്ക് കൺഫ്യൂഷൻ വേണ്ട. ഓക്കെ, ഇത് 9 പറഞ്ഞു കഴിഞ്ഞാൽ 9, 18, 27. ഓക്കെ, അപ്പോൾ ഇതിന് പിന്നെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള ഏതിലും ഇവർക്ക് മികച്ചതാണ്. അതുപോലെ പോലീസ്, പിന്നെ മിലിറ്ററി, ഈ വിഭാഗങ്ങളിലൊക്കെ ഇവർക്ക് മികച്ച ജോലിയോ
അതായത് ശാരീരിക ക്ഷമതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ.
അത് പറ്റും. അതുകൂടാതെ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും ഇവർക്ക് ജോലി, കീറി മുറിക്കുക, സർജൻ, അതുപോലെ മെഡിസിൻ, അവരും അല്ലേ നേഴ്സുമാരും ഇവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
സർജൻ.
അപ്പോൾ ഇതിലൊക്കെ ഇവർക്ക് മികച്ച രീതിയിലേക്ക് പോകാൻ പറ്റും.
പോകാൻ പറ്റും. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.